Paravur S N D P union സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദർശനോത്സവം മെയ് ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. വിശദമായ വാർത്തയിലേക്ക്.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം താരനും മുടികൊഴിച്ചിലും തടഞ്ഞ് ഇടതൂർന്ന മുടി വളരുവാൻ സഹായിക്കുന്നു. ആത്രേയ ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ pharmaceuticals, Cochin.
Paravur S N D P union സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ദർശനോത്സവം മെയ് ഏഴ്, എട്ട്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കും. മെയ് ഏഴിന് ഗുരുദേവ വിഗ്രഹം, കൊടി, കൊടിമരം, കൊടിക്കയർ എന്നിവ വഹിച്ചുള്ള രഥഘോഷയാത്ര മൂന്ന് മണിക്ക് ചേന്നമംഗലം കവലയിലുള്ള യൂണിയൻ ഓഫീസിൽ നിന്നും വാദ്യമേളങ്ങളുടെയും വിവിധ സംഘടനകളുടെയും അകമ്പടിയോടുകൂടി മുനിസിപ്പൽ കവല വഴി നന്ത്യാട്ടുകുന്നം സംസ്കൃതം സ്കൂളിൽ എത്തിച്ചേരും. ആയിരത്തിൽ പരം കലാകാരികൾ അവതരിപ്പിക്കുന്ന ദൈവദശകം മോഹിനിയാട്ടം ഗിന്നസ് റെക്കോർഡ് ജേതാവ് കലാമണ്ഡലം ഡോക്ടർ ധനുഷ സന്യാൽ അണിയിച്ചൊരുക്കുന്നു. Mega Mohiniyattam S N trust board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്യും. മെയ് ഒമ്പതിന് ദർശനോത്സവ സമ്മേളനം യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയാകും. Municipal chairperson Beena Sasidharan, R V Babu തുടങ്ങിയവർ പങ്കെടുക്കും. പത്താം തീയതി നടക്കുന്ന സമ്മേളനം എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ഉദ്ഘാടനം ചെയ്യും. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയാകും. മെയ് പതിനൊന്നിന് നടക്കുന്ന സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ union chairman C N Radhakrishnan, convener Shaiju Manakkappady, V N Nagesh, D Prasannakumar, D Babu, P S Jayaraj, Kannan Koottukad എന്നിവർ അറിയിച്ചു.
ആ ദർശനോത്സവത്തിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പ്രഭാഷകരെയും അതുപോലെ തന്നെ മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്നവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നടത്തുന്നത്. പ്രധാനമായും നമ്മുടെ വിദ്യാർത്ഥികളിൽ, അവരിൽ ഗുരുദേവ ദർശനം എത്തിക്കുക, അതുവഴി സൽസ്വഭാവികളായി വളർന്നു വരിക. ഇപ്പോൾ നമ്മൾ വളരെ ആശങ്കയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അത് ഒരു കാരണവശാലും നമ്മുടെ വിദ്യാർത്ഥികൾ അതിനെപ്പറ്റി ആലോചിക്കുകയോ അങ്ങനെയുള്ള ആ ഒരു ദുശീലങ്ങളിൽ ചെന്ന് പെടുകയോ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി അവരെ നല്ല സൽസ്വഭാവികളായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ദർശനോത്സവം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അത് യൂത്ത് മൂവ്മെന്റിന്റെയും ബാലജനയോഗത്തിന്റെയും കുമാരി സംഘത്തിന്റെയും വനിതാ സംഘത്തിന്റെയും ശാഖയുടെയും ഒക്കെ പ്രവർത്തകർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഗുരുദേവന്റെ ആ രഥം കൽപ്പാത്തി രഥോത്സവത്തിലെന്നോണം വലിച്ച് ആ സമ്മേളന നഗരിയിലെത്തുമ്പോൾ അവിടെ ഏതാണ്ട് ആയിരത്തോളം വരുന്ന നർത്തകിമാർ അണിയിച്ചൊരുക്കുന്ന ദൈവദശകത്തിന്റെ നൃത്തശില്പം നടത്തുന്നു. ആ നൃത്തശില്പം വളരെ മനോഹരമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് ഗിന്നസ് റെക്കോർഡുകളുള്ള കലാമണ്ഡലം ധനുഷ സന്യാലാണ്. ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എസ് എൻ ഡി പി യോഗത്തിന്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പ്രിയപത്നിയും എസ് എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറുമായ പ്രീതി നടേശൻ അവർ ഈ ദർശനോത്സവ പരിപാടികളുടെ സമാരംഭം കുറിച്ചുകൊണ്ട്, അതിനെ തിരിതെളിയിച്ചുകൊണ്ട്, ദർശനോത്സവ പരിപാടികൾ ഈ നൃത്തശില്പം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്.
അവരിലേക്കൊരു നറുവെളിച്ചമായിട്ട് ഗുരുദേവ സന്ദേശങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ ദർശനോത്സവങ്ങളുടെ ഒക്കെ ലക്ഷ്യം. അതുകൊണ്ട് പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ കീഴിലുള്ള ഏഴ് മേഖലകളിലായിട്ട് ഏഴ് ദർശനോത്സവങ്ങൾ നടന്നു കഴിഞ്ഞു. അതിൽ വളരെയേറെ ജനബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികളായിരുന്നു ഈ ഏഴ് മേഖലയിൽ നടന്നത്. അതിന്റെ പരിസമാപ്തി എന്നോണം വളരെ വലുതായി വിശാലമായി പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് പറവൂർ എസ് എൻ ഡി പി യൂണിയനിലെ ദർശനോത്സവം.
Please like, follow, and subscribe our channels. Thank you.